സി പി എമ്മിനെതിരെ ഒന്നും തന്നെ പറയാനില്ലാത്തത് കൊണ്ടും ഭരണവിരുദ്ധ വികാരം ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ വ്യക്തിപരമായി പറഞ്ഞ്, പാർട്ടിയെ പറയാൻ അല്ലെങ്കിലും പറ്റില്ലല്ലോ, അതുകൊണ്ട് തന്നെ വ്യക്തിപരമായൊക്കെ പറഞ്ഞ് മാനസിക നില തകർക്കാം, ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറ്റം പറയാം എന്നുള്ളതാണ് ഇപ്പൊ Congress ആൾക്കാരുടെ ഒരു പ്രതീക്ഷ. അതല്ലാതെ വേറെ ഒന്നും തന്നെ ഇല്ല അവർക്ക് പറയാനായിട്ട്. എന്ത് പറയാൻ? കാരണം ഭരണവിരുദ്ധ വികാരമില്ല എന്നുള്ളത് ആളുകളോട് സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. സതീശൻ വേറെ എന്ത് പറയാൻ? സതീശൻ എന്ത് പറഞ്ഞൊന്ന് അടുത്ത വട്ടം ജയിക്കാൻ സാധിക്കുമെന്നാണ് സതീശൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് രണ്ടു ദിവസത്തിനുള്ളിൽ വന്ന വാർത്തകളാണ്. സി പി എം നേതാവും എറണാകുളം ലോക്സഭാ സ്ഥാനാർത്ഥിയുമായിരുന്ന കെ കെ ഷൈൻ ടീച്ചറുടെ പരാതി നമ്മളെല്ലാവരും കേട്ട് കാണും. ആ പരാതിയിൽ Congress അനുകൂല വെബ് പോർട്ടലിനെതിരെ ഇപ്പോൾ കേസെടുത്തിരിക്കുകയാണ്. സമൂഹ മാധ്യമത്തിലൂടെ സ്ത്രീത്വത്തെ അപമാനിക്കൽ I T act വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ ആലുവ റൂറൽ സൈബർ പോലീസ് കേസെടുത്തിരിക്കുന്നത്. അപകീർത്തികരമായ വാർത്ത പ്രസിദ്ധീകരിച്ച ഓൺലൈൻ ചാനലിനും പത്രത്തിനുമെതിരായിട്ട് തന്നെയാണ് ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്. അഞ്ച് Congress അനുകൂല പോർട്ടലുകൾക്കെതിരെയും കേസെടുത്തിരിക്കുകയാണ്. തനിക്കെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട് കെ ജെ ഷൈൻ ടീച്ചർ മുഖ്യമന്ത്രിക്കും ഡി ജി പിക്കും പരാതി നൽകിയിട്ടുമുണ്ട്. സി പി എം വിരുദ്ധ യൂട്യൂബ് ചാനൽ തുടങ്ങി വെച്ച് udf അനുകൂല സമൂഹ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ച വ്യാജ പ്രചരണത്തിനെതിരെയാണ് ഷൈൻ ടീച്ചർ നിയമ നടപടി ആരംഭിച്ചിരിക്കുന്നത്. തനിക്കും കുടുംബത്തിനുമെതിരെ നടക്കുന്ന അപവാദ പ്രചരണങ്ങളെ നിയമപരമായി നേരിടുമെന്ന് ഷൈൻ ടീച്ചർ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ അറിയിച്ചിട്ടുമുണ്ട്. ജീർണത മൂലം തലയുയർത്താനാവാത്ത വലത് രാഷ്ട്രീയത്തെ രക്ഷിക്കാനായി തന്നെയും കുടുംബത്തെയും ചിലർ കരുക്കളാക്കിയിരിക്കുകയാണ്. അപവാദ പ്രചരണം നേരിടുന്നവരെ മാത്രമല്ല, കൂടെയുള്ള ജീവിത പങ്കാളിയെയും മക്കളെയും അത് ബാധിക്കുമെന്നും ഇത്തരക്കാർ ഓർക്കണമെന്ന് ഷൈൻ ടീച്ചർ ഫേസ്ബുക്കിലൂടെ കുറിച്ചിരിക്കുകയാണ്. സ്വന്തം നഗ്നത മറക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരത്തം അവസാനിപ്പിക്കണമെന്നും ടീച്ചർ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. സത്യമല്ലേ? എന്തൊരു ഗതികേടാണ്. മുഖ്യമന്ത്രി, സംസ്ഥാന പോലീസ് മേധാവി, വനിതാ കമ്മീഷൻ എന്നിവർക്കാണ് ഷൈൻ ടീച്ചർ ഇപ്പോൾ രേഖാമൂലം പരാതി നൽകിയിട്ടുള്ളത്. തനിക്കെതിരായിട്ട് Congress നേതാക്കൾ ഉൾപ്പെടെ നടത്തുന്ന അപവാദ പ്രചരണത്തിന്റെ സ്ക്രീൻഷോട്ടുകളും പരാതിക്കൊപ്പം ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. സി പി എം നേതാവ് കെ ജെ ഷൈനിനെതിരെ സംഘടിതമായി നടക്കുന്ന വ്യാജ പ്രചരണങ്ങൾ അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ് എന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷനും വ്യാജ പ്രചരണങ്ങളെ നിയമപരമായി നേരിടാൻ ഒരുങ്ങുന്നു എന്നത് പ്രതീക്ഷ ഉളവാക്കുന്നതാണ് എന്നും ഷൈൻ എല്ലാവിധ പിന്തുണയും നൽകുമെന്നും മഹിളാ അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുകയാണ്. പൊതുരംഗത്തുള്ള സ്ത്രീകളെ വ്യാജ പ്രചാരണങ്ങൾ കൊണ്ട് ഒതുക്കിക്കളയാമെന്നുള്ളത് തീർത്തും വ്യാമോഹം മാത്രമാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ്, മുൻ ആരോഗ്യമന്ത്രി K K Shailaja, Thiruvananthapuram mayor Arya Rajendran ഉൾപ്പെടെ നിരവധി ഇടതുപക്ഷ വനിതാ പ്രവർത്തകർക്കെതിരെ ഇത്തരത്തിൽ സൈബർ ആക്രമണങ്ങൾ നടത്തിയിട്ടുമുണ്ട്. ഇതെല്ലാം നമ്മൾ കണ്ടകെട്ടുള്ള കാര്യങ്ങളാണ്. ആണധികാര സമൂഹത്തിൽ നിരവധി പ്രയാസങ്ങളെ അതിജീവിച്ചുകൊണ്ടാണ് സ്ത്രീകൾ പൊതുപ്രവർത്തന രംഗത്തും മറ്റ് സാംസ്കാരിക രംഗങ്ങളിലും നിലയുറപ്പിച്ച് നിൽക്കുന്നത് തന്നെ. സ്ത്രീകളുടെ ആത്മവിശ്വാസത്തെ തല്ലിക്കെടുത്താൻ വേണ്ടി നടത്തുന്ന ഈ ശ്രമങ്ങളെ സാമൂഹികമായും നിയമപരമായും ചെറുത്ത് തോൽപ്പിക്കണമെന്നും മഹിളാ അസോസിയേഷൻ പ്രസ്താവനയിൽ അറിയിച്ചിട്ടിരിക്കുകയാണ്.